kasargod പാടശേഖരങ്ങളിൽ അവർ നിരന്തരമായി നേരിടുന്ന ഒരു പ്രശ്നമാണ് അവരിപ്പോൾ വലിയ രീതിയിൽ അലട്ടുന്നത്. ഉപ്പുവെള്ള ഭീഷണിയാണിത്. മാടക്കാലിലെ കൃഷിയിടങ്ങൾ എല്ലാം ഈ ഭീഷണി വലിയ രീതിയിൽ തന്നെ നേരിടുകയാണ്. കായലിൽ നിന്നുള്ള ഉപ്പുവെള്ളം കാരണം ഇവിടെ കൃഷിനാശം പതിവാണ്.
ഒരു കാലത്ത് നെല്ലും പച്ചക്കറിയുമൊക്കെ സമൃദ്ധമായി വിളഞ്ഞിരുന്ന madakkal ഗ്രാമം എന്നാൽ കുറച്ചു വർഷങ്ങളായി പഴയ പ്രതാപമില്ല. മാടക്കാലിൽ ശേഷിച്ച കൃഷിയോഗ്യമായ പ്രദേശങ്ങളിൽ ഒന്നാണ് കിഴക്കൻ തീരദേശമായ മുള്ളിപ്പുഴ. മികച്ച വിളവ് തിരിച്ചു നൽകുന്ന മണ്ണിൽ പ്രതീക്ഷയർപ്പിച്ച് ഇത്തവണയും നാട്ടുകാർ വലിയ തോതിൽ കൃഷിയിറക്കി. എന്നാൽ രാത്രിയുണ്ടാകുന്ന വേലിയേറ്റം കർഷകരെ പ്രതിസന്ധിയിലാക്കി. കൃഷിയിടങ്ങൾ പൂർണ്ണമായി ഉപ്പുവെള്ളത്തിലായി. ഇപ്പോൾ പറയാനുള്ളത് നഷ്ടക്കണക്കുകൾ മാത്രം.
ഒരു വേലിയേറ്റത്തിന് ഒരുപാട് ഉപ്പുവെള്ളം കയറി മൊത്തം നശിച്ചിട്ടില്ല. ഇതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഒരു സ്ഥലത്ത് കൾബർട്ടില്ല, കൾബർട്ട് സ്ഥാപിച്ചിട്ടില്ല.
പുലർച്ചെ 3 മണി മുതലാണ് വെള്ളം കയറുന്നത്. 6 മണിയോടെ കൃഷിയിടം പൂർണ്ണമായി മൂടും. ഏക്കർ കണക്കിന് കൃഷി ഇതിനോടകം കരിഞ്ഞുണങ്ങി. തഴച്ചു വളർന്ന മറ്റു വിളകളും വാടി. വെള്ളരിയും മധുരക്കിഴങ്ങുമാണ് പ്രദേശത്തെ പ്രധാന ഇടവിള കൃഷിയെങ്കിലും ചീരയും വാഴയും കപ്പയുമെല്ലാം ഇവിടെ മികച്ച വിളവ് നൽകുന്നുണ്ട്. മഞ്ഞുകാലമായാൽ വ്യക്തികളും സംഘങ്ങളും സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷിയിറക്കും. പ്രാദേശികമായി തന്നെയാണ് വിളകൾ ഏറെയും വിറ്റുപോകുന്നത്. തടയണകൾ സ്ഥാപിച്ചാൽ ഉപ്പുവെള്ള ഭീഷണി തടയാൻ സാധിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ന്യൂസ് 18 തൃക്കരിപ്പൂർ.